അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാതാപിതാക്കളുടെ സ്വർഗത്തിലേക്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ആമുഖമായി നമ്മോട് ചോദിക്കാനുള്ള ചോദ്യം, എന്തിനാണ് മാതാപിതാക്കളെ ഞാൻ സ്നേഹിക്കുന്നത്? ആരാണ് എന്നോടത് കൽപ്പിക്കുന്നത്? നമ്മുടെ ആരുടെയും തീരുമാനമല്ലായിരുന്നു എൻ്റെ ഉമ്മ ആരാകണം, എൻ്റെ ബാപ്പ ആരാകണം എന്നുള്ളത്. നമ്മുടെ ചോയ്സുകളോ നമ്മുടെ ഇഷ്ടങ്ങളോ നമ്മുടെ താല്പര്യങ്ങളോ ഒന്നുമല്ല. മറിച്ച് നമ്മുടെ ഉമ്മയെയും നമ്മുടെ ബാപ്പയെയും നമ്മൾക്ക് അള്ളാഹുവാണ് കണ്ടെത്തി തന്നത് എന്ന തിരിച്ചറിവ് നമ്മൾക്ക് ആദ്യമായിട്ടുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, അവനെ മാത്രം ആരാധിക്കണം എന്ന് അള്ളാഹു നമ്മോട് കൽപ്പിച്ച ശേഷം ചേർത്തു പറഞ്ഞ വാചകം വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യാനും അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നു. നമ്മൾ ആലോചിക്കണം, ആരാണ് നമ്മുടെയൊക്കെ ഉമ്മയും ബാപ്പയും എന്നുള്ളത്? ആരാ നമ്മുടെ ഉമ്മ? ഉമ്മ നമുക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ്? വെറുതെ ഒന്ന് ആലോചിക്കുക. നിങ്ങളുടെ ഭാരം പേറിയവളാണ് നിങ്ങളുടെ ഉമ്മ. ഒരിക്കൽ റസൂലുള്ളാഹി ഇങ്ങനെ സ്വഹാബാക്കളുടെ കൂടെ ഇരിക്കുമ്പോൾ സ്വഹാബാക്കൾക്ക് ശേഷമുള്ള താബിഈങ്ങളുടെ കൂട്ടത്തിലെ ഒരു ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ പരിചയപ്പെടുത്തി. ഇന്ന ഖൈറ താബിഈ, താബിഈങ്ങളുടെ കൂട്ടത്തിൽ ഒരുവനുണ്ട്, ഏറ്റവും ഖൈറായ മനുഷ്യൻ. റജുലുൻ യുഖാലു ലഹു ഉവൈസ് ഇബ്നു ആമിർ, അവൻ്റെ പേര് ഉവൈസ് ഇബ്നു ആമിർ എന്നാണ്. വലഹു വാലിദ, അവനൊരു ഉമ്മയുണ്ട്. സ്വഹാബ, നിങ്ങളെങ്ങാനും അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയണം. നമ്മൾ ആലോചിക്കണ്ടേ, സ്വഹാബിയല്ല അബൂബക്കർ റളിയല്ലാഹു ഉമർ ഉസ്മാൻ എല്ലാ സ്വഹാബാക്കളും ആ സദസ്സിലുണ്ട്. പക്ഷെ അവരൊക്കെ ആലോചിക്കുന്നത് ഇത്ര പുണ്യം കിട്ടാനുള്ള കാരണം എന്താ? ഒരു ഉമ്മ ഉണ്ടായിരുന്നു, ആ ഉമ്മാൻ്റെ കൂടെ ജീവിച്ചു, ആ ഉമ്മയെ സ്നേഹിച്ചു, ആ സ്നേഹം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ പേരിൽ അള്ളാഹു ഉന്നതമായ സ്ഥാനം കൊടുത്തു. നമ്മൾ നമ്മുടെ ഉമ്മയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മൾക്കായി ഉറക്കം മാറ്റിവെച്ചവളാണ് നമ്മുടെ ഉമ്മ. നമ്മുടെ മാലിന്യങ്ങൾ ഒരറപ്പും വെറുപ്പും തോന്നാതെ തുടച്ചു വൃത്തിയാക്കിയവളാണ് നമ്മുടെ ഉമ്മ. സ്വന്തം വിശപ്പ് മറന്ന് നമ്മെ ഊട്ടിയവളാണ് നമ്മുടെ ഉമ്മ. നമ്മൾ ഇഴഞ്ഞും നമ്മൾ ഇരുന്നും നമ്മൾ വേച്ചു വേച്ചു നടന്നും നമ്മുടെ ആയുർഘട്ടങ്ങൾ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ കരുതലോടുകൂടി നമ്മെ നോക്കി വളർത്തിയവളാണ് നമ്മുടെ ഉമ്മ. ആ ഉമ്മയോളം പോന്ന മറ്റൊരാൾ നമ്മുടെ നാവിലൂടെ പറയുന്ന വർത്തമാനങ്ങളിൽ ഉമ്മ എന്ന വാക്കിനോളം കനമുള്ള മറ്റൊരു വാചകമില്ല.
ഉമ്മ എന്ന വാക്കിനോളം സുന്ദരമായ ഒരു വർത്തമാനമില്ല. നമ്മൾക്ക് വേണ്ടി ജീവിച്ചവൾ, നമ്മൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചവൾ. നമ്മുടെ ഉമ്മയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വെറുതെ ആലോചിക്കുക, നമ്മുടെ ഉപ്പയുടെ ജീവിതത്തെക്കുറിച്ച് വെറുതെ ആലോചിക്കുക. നമ്മുടെ ഉമ്മയുടെയും ഉപ്പയുടെയും 20കൾ, 30കൾ, 40കൾ ആർക്കു വേണ്ടിയാണ്? ഉമ്മയുടെ 20കളിൽ നിങ്ങൾ ഒരുപക്ഷെ ഉമ്മയുടെ മടിയിലുണ്ടാകും. ഉമ്മയുടെ 30കളിൽ നിങ്ങൾ ഉമ്മയുടെ കൈകളിലുണ്ടാവും. ഉമ്മയുടെ 40കളിൽ, ഉപ്പയുടെ 40കളിൽ നിങ്ങളുടെ മാതാപിതാക്കൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എല്ലാം നിങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉമ്മയുടെയും നിങ്ങളുടെ വാപ്പയുടെയും ലോകം എന്ന് പറയുന്നത് അത് നിങ്ങളാണ് എന്ന ബോധ്യം ഉണ്ടാകണം. നമ്മൾ എന്തൊക്കെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്താലും അതൊന്നും നമ്മുടെ ഉമ്മ നമ്മളെ ഗർഭം ധരിച്ചതിന് പോലും പകരമല്ല. നമ്മുടെ ഉമ്മ സഹിച്ച ക്ലേശങ്ങൾക്കത് പകരമല്ല. നമ്മുടെ ഉമ്മ നൊന്തു പ്രസവിച്ച പ്രസവത്തിന്റെ വേദനക്കത് പകരമല്ല. ത്യാഗങ്ങൾ വഹിച്ച ഉമ്മാക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തത്? ഉണ്ണാതെ ഉറങ്ങാതെ ക്ഷീണങ്ങൾ സഹിച്ച് ത്യജിച്ച് എല്ലാം നമ്മൾക്ക് വേണ്ടി മാറ്റിവെച്ച ഉമ്മയുടെ ഇഷ്ടങ്ങൾ പോലും നമ്മൾക്ക് വേണ്ടി മാറ്റിവെച്ച നമ്മുടെ ഉമ്മാക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തത്? നമ്മുടെ മുഖമൊന്ന് വിരളിയാൽ എൻ്റെ മോനെന്താ പറ്റിയേ എന്ന് ചോദിക്കുന്ന ആ ഉമ്മയെ ഞാനും നിങ്ങളുമൊക്കെ എത്രയാണ് മനസ്സിലാക്കിയെന്ന് ആലോചിക്കാം. നമ്മുടെ മുഖമൊന്ന് വാടിയാൽ നമ്മുടെ ഉമ്മാക്കത് മനസ്സിലാവും. ഉമ്മാക്ക് അനുഭവപ്പെടുന്നൊരു വേദന ഉമ്മയുടെ മുഖത്തിലൂടെ വായിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമായിട്ടുണ്ടോ എന്ന് വെറുതെ സ്വയം ഒന്ന് ആലോചിക്കാം. അവർ നമ്മുടെ സ്വർഗം. റസൂലുള്ളാഹിയുടെ ഒരിക്കലും സ്വഹാബി ചോദിക്കും, നബിയെ, ഉമ്മയും ബാപ്പയും ആരാണ്? ഉമാ ജന്നതുക വനാറുക. അവ രണ്ടുപേരും നിന്റെ സ്വർഗമാണ്, രണ്ടുപേരും നിന്റെ നരകമാണ്. ഉമ്മയെയും ബാപ്പയെയും പൊന്നുപോലെ നോക്കിയാൽ സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്. ത്വൽഹത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു റസൂലിനരികിലേക്ക് യുദ്ധത്തിന് വേണ്ടി വരിക. റസൂൽ ചോദിക്കുന്ന ചോദ്യം, വീട്ടിൽ ആരാളുള്ളത്? വൃദ്ധരായ മാതാപിതാക്കളുണ്ട്. തിരിച്ചു പോ. നിന്റെ ഉമ്മ കഷ്ടപ്പെടൂലേ? നിന്റെ ഉമ്മ പ്രയാസപ്പെടൂലേ? നിന്റെ ഉമ്മയെ സഹായിക്കാൻ ഒരാളില്ലാതെ വന്നാൽ ഉമ്മ ഏറെ ത്യാഗം അനുഭവിക്കില്ലേ? ആ ഉമ്മയുടെ പക്കലാണ് നിന്റെ സേവനം വേണ്ടത്. നിന്റെ സ്വർഗം, നീ ആഗ്രഹിക്കുന്ന സ്വർഗം, നീ പ്രതീക്ഷിക്കുന്ന സ്വർഗം, നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗം നിന്റെ ഉമ്മയുടെയും ബാപ്പയുടെയും പക്കലുണ്ട്. പ്രിയപ്പെട്ടവർ, നമ്മുടെ ആ സ്വർഗത്തെ മനസ്സിലാക്കാൻ നമ്മൾ എന്താ ചെയ്ത്? ഉമ്മയുടെയും ബാപ്പയുടെയും ത്യാഗങ്ങളെക്കുറിച്ച് നമ്മൾ എത്രയാണ് ചിന്തിച്ചത്? ബാപ്പാക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും, ആഗ്രഹങ്ങളുണ്ടാകും. പക്ഷേ ആ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും ബാപ്പ നിങ്ങൾക്ക് വേണ്ടി ത്യജിച്ചിട്ടുണ്ടാവും. ബാപ്പയുടെ യൗവനങ്ങളിൽ എൻ്റെ കുട്ടി ഒന്ന് വളരണം, എൻ്റെ കുട്ടിയുടെ യൗവനം, അവൻ്റെ പഠനം, അവൻ്റെ കല്യാണം, അവൻ്റെ ജോലി. ബാപ്പയുടെ സ്വപ്നങ്ങളും ബാപ്പയുടെ ആഗ്രഹങ്ങളും നമ്മളിലൂടെ നമ്മുടെ മാതാപിതാക്കൾ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നു. എന്നു മുതൽ നമ്മൾക്ക് നമ്മുടെ ഉമ്മയും ബാപ്പയും ശത്രുക്കളായി തീർന്നത്. നമ്മളൊക്കെ പണ്ട് ആരായിരുന്നു? ഹല്ലതാ അൽ ഇൻസാനി ഹീനും ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ. പറയപ്പെടാൻ മാത്രം ഒരു ഇന്ദ്രിയത്തുള്ളി പോലും അല്ല ഇത് നമ്മൾ. ഉമ്മ നമ്മളെ ഗർഭം ചുമന്നു, ഉമ്മ നമ്മളെ ഗർഭം ചുമന്നു. ഉമ്മ വയറ്റിലും ബാപ്പ തലയിലും ഗർഭം ചുമന്നു. ഉമ്മയുടെ ഗർഭകാലഘട്ടം 9 മാസ കാലഘട്ടം. ത്യാഗമുണ്ടവിടെ, യാതനകളുണ്ടവിടെ, ഉമ്മാക്ക് ബ്ലീഡിംഗ് ഉണ്ടവിടെ, ഉമ്മാക്ക് വൊമിറ്റിംഗ് ഉണ്ടവിടെ. ഉമ്മ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കാണുമ്പോൾ ഉമ്മാക്ക് ഛർദിൽ വരുന്നുണ്ട്. നിങ്ങളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഉമ്മയുടെ വയറ്റിലെ ഭാരം അത് കൂടി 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 വരുന്നുണ്ട്. ലോകത്തൊരു സ്ത്രീ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന, ഒരുപാട് അസ്ഥികൾ ഒന്നിച്ചു പൊട്ടുന്ന പ്രസവവേദനയിലും ഉമ്മ ചിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു പാൽപുഞ്ചിരി കണ്ടപ്പോൾ, നിങ്ങളുടെ കരച്ചിൽ കണ്ടപ്പോൾ ഉമ്മ അനുഭവിച്ച 9 മാസത്തെ വേദനകളെ നിങ്ങളുടെ ഉമ്മ മറന്നിട്ടുണ്ട്. ലോകത്ത് നിങ്ങൾക്ക് ആദ്യമായിട്ട് ഉമ്മ തന്നതാരാ? നിങ്ങളുടെ ഉമ്മയല്ല, നിങ്ങളുടെ വാപ്പയാണ്. നിങ്ങളുടെ ഉമ്മയുടെ വയറ്റിൽ നിങ്ങൾ ഗർഭം ചുമന്ന് നിങ്ങൾ ഗർഭസ്ഥനായ സമയം നിങ്ങൾക്ക് ആദ്യമായി ഉമ്മ തന്നത് നിങ്ങളുടെ ബാപ്പയാണ്. ഈ ലോകത്തെ എല്ലാ മനുഷ്യരും നിങ്ങളെ കണ്ടതിനു ശേഷമാണ് സ്നേഹിച്ചത് എങ്കിൽ നിങ്ങളെ കാണാതെ എൻ്റെ കുട്ടി എങ്ങനെയായിരിക്കും, എൻ്റെ കുട്ടിക്ക് എന്തു പേരിടണം, എൻ്റെ കുട്ടി ഏത് സ്കൂളിൽ ചേർക്കണം, എൻ്റെ കുട്ടിക്ക് എന്തു വിദ്യാഭ്യാസം കൊടുക്കണം, നാളെ എൻ്റെ കുട്ടി ആരെപ്പോലെയാകണം എന്ന് സ്വപ്നങ്ങൾ കണ്ട് കിനാവുകൾ കണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആളുകൾ നിങ്ങളുടെ മാതാപിതാക്കളാണ്. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കൂ, ഒരു ഉപ്പാന്റെ കയ്യിലൊരു 2 വയസ്സുള്ള കുട്ടി, എന്തു സ്നേഹമുണ്ടാവും ഉപ്പാക്ക കുട്ടിയോട്. നിങ്ങൾക്ക് കരയാൻ മാത്രം സാധിച്ച് നടക്കാൻ പോലും കഴിയാതെ ഇഴഞ്ഞുകൊണ്ട് ജീവിച്ച കാലഘട്ടത്തിൽ നിങ്ങളുടെ മുഖത്തേക്കൊരു ടവൽ, ഒരു കർച്ചീഫ് വീണാൽ 2 മിനിറ്റ് നിന്നാൽ നിങ്ങളുടെ ശ്വാസം പോവും, നിങ്ങളുടെ ജീവിതം പോവും. നിങ്ങളുടെ ഉമ്മ അത്രമേൽ ശ്രദ്ധിച്ചു. ഒരു തണുത്ത കാറ്റടിച്ചാൽ, ഒരു കൊതുക് വന്നാൽ നിങ്ങളുടെ ഉമ്മ നിങ്ങൾ അത്രമേൽ കെയർ ചെയ്തു. നിങ്ങൾ പറയും, എനിക്കെന്റെ മാതാപിതാക്കൾ സ്വാതന്ത്ര്യം നൽകുന്നില്ല. ചെറുപ്പത്തിൽ നടത്തം പഠിച്ച സമയം നിങ്ങൾ റോഡിലേക്ക് നടന്നു പോയപ്പോൾ നിങ്ങളുടെ ബാപ്പയും ഉമ്മയും നിങ്ങൾക്ക് നൽകാതിരുന്ന സ്വാതന്ത്ര്യത്തിന്റെ പേരാണ് ഇപ്പോഴത്തെ ജീവിതം. നിങ്ങളുടെ ബാപ്പയും ഉമ്മയും നിങ്ങൾക്ക് തടഞ്ഞു വെച്ച സ്വാതന്ത്ര്യത്തിന്റെ പേരാണ് നിങ്ങളുടെ ജീവിതം. അവരെ മറന്നുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരെ, നിങ്ങൾക്ക് നാശം. നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച, ആ ഹൃദയത്തിൽ നിങ്ങളോട് മാത്രമുള്ള സ്നേഹം മാത്രം കൊണ്ടു നടക്കുന്ന, ആ മാറിടം നിറയെ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള അമൃതം കൊണ്ടു നടക്കുന്ന, സ്വന്തം ആവശ്യങ്ങളെക്കാൾ, സ്വന്തം ആശകളെക്കാൾ മക്കളുടെ ആശകൾക്കും മക്കളുടെ കിനാവുകൾക്കും പ്രതീക്ഷ വെച്ച് ചിറകുകൾ വെച്ച് കൊടുക്കുന്ന മാതാപിതാക്കളെ മറക്കുന്ന മക്കളായാൽ, നിങ്ങളുടെ ഏതെങ്കിലും നോട്ടം കൊണ്ടോ ഭാവം കൊണ്ടോ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേദന വന്ന് എൻ്റെ മകനെതിരെ നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ഉമ്മയോ ബാപ്പയോ കൈകൾ ഉയർത്തിയാൽ അതോടുകൂടി ചാരമായി തീരും നിങ്ങൾ. അത്രമേൽ ശക്തമായ പ്രാർത്ഥനകളാണ് മാതാപിതാക്കളുടെ പ്രാർത്ഥന. നമ്മൾ ആരായിരുന്നു വെറുതെ ഒന്ന് ആലോചിക്കുക. ഊതിയാൽ തെറിച്ചു പോകുന്നൊരു വലിപ്പമുണ്ടായ നമ്മൾ പണ്ട് ജനിച്ചപ്പോ 2.5 കിലോ മാത്രം പ്രായമുണ്ടായി നമ്മൾ ഇന്ന് എങ്ങനെയാണ് 40ഉം 50ഉം 60ഉം കിലോഗ്രാമിലേക്ക് മാറുന്നത്? വെറുതെ ഒന്ന് ആലോചിക്കുക. ഇതാരാണ് ഊട്ടിയത്? ഇതാരാണ് ഭക്ഷണം തന്നത്? ഭക്ഷണം കഴിച്ചോ എന്ന ചോദ്യം നിങ്ങളുടെ ഉമ്മ 100 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു പ്രാവശ്യം പോലും ചിലപ്പോൾ ഉപ്പ ചോദിച്ചിട്ടില്ലെങ്കിലും നിങ്ങളും നിങ്ങളുടെ ഉമ്മയും വിശക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങളെ നിങ്ങൾ അടുക്കളക്കുള്ളിൽ ഒരുക്കി വെച്ച ഒരു കഥാപാത്രമുണ്ട്. നിങ്ങളുടെ ബാപ്പയാണ്, നിങ്ങളുടെ പിതാവാണ്, നിങ്ങളുടെ ഉപ്പയാണ്. ആ ഉപ്പയെ എത്രമാത്രമാണ് മനസ്സിലാക്കിയെന്ന് ആലോചിക്കണം. നടക്കാൻ പഠിപ്പിച്ചത് ഉമ്മയായിരിക്കാം, പക്ഷെ ജീവിതത്തിന്റെ വഴികളിലൂടെ എങ്ങനെയാണ് നടന്നു പോകേണ്ടതെന്ന പാഠം നിങ്ങളുടെ ബാപ്പ പഠിപ്പിച്ചു തരും. വയറ്റിലാണ് ഉമ്മ ഗർഭം ചുമന്നെങ്കിൽ തലയിൽ ബാപ്പ ഗർഭം ചുമന്നുകൊണ്ടിരിക്കുന്നു. ആ ബാപ്പ ഇതുവരെയും ആ ഗർഭത്തെ പ്രസവിച്ചിട്ടില്ല എന്ന് തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. പ്രയാസത്തിന്റെ മേലെ പ്രയാസം ചുമന്നുകൊണ്ട് ഉമ്മ നമ്മളെ ഗർഭം ചുമന്നു. ഇബ്നു മർദാൻ ഇങ്ങനെ മക്കയിലേക്ക് ചെല്ലുമ്പോ ഒരു താബിയായ മനുഷ്യനും എന്റെ ഉമ്മയെ യമനിൽ ഇങ്ങനെ ചുമന്ന് ചുമന്ന് നടന്നു വരിക. നടന്നു വന്ന് ഉമ്ര പൂർത്തീകരിച്ച് ചോദിച്ചു, ഉമ്മയെ ചുമലിലിട്ട് ആ ഉമ്ര നിർവഹിച്ച് യമനിൽ നടന്നു വന്നു കിലോമീറ്ററുകളോളം, എൻ്റെ ഉമ്മയോട് എനിക്കുള്ള കടപ്പാടുകൾ തീർന്നോ? ഇബ്നു ഉമർ കൊടുക്കുന്ന മറുപടി, നിന്റെ ഉമ്മ നിന്നെ ഗർഭം ചുമന്നതിന് പോലും അത് പകരമായിട്ടില്ല എന്ന്, അത് പകരമായിട്ടില്ല എന്ന്. ദുർബലരായിരുന്നു നമ്മുടെ ഉമ്മ. വഹിക്കാവുന്നതിൻ്റെ അപ്പുറം നമ്മളെ കൊണ്ട് ഉമ്മ വഹിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പുറത്തു വന്നതെന്ന ബോധ്യമുണ്ടാകണം. അങ്ങനെയാണ് പുറത്തേക്ക് വന്നതെന്ന ബോധ്യമുണ്ടാകണം. ആരാ നമ്മുടെ ഉപ്പ? രാവിലെ 7 മണിക്ക് ജോലിക്ക് പോയി രാത്രി 8 മണിക്ക് തിരിച്ചു വരുന്നൊരു വാപ്പുണ്ട്. ആ ബാപ്പ വെയിലത്ത് വെന്തത് കൊണ്ടാണ്, ബാപ്പ വെയിലത്ത് വെന്തത് കൊണ്ടാണ് അടുപ്പത്തരി വെന്തത് എന്ന് തിരിച്ചറിവുണ്ടാകണം മക്കളെ. നിങ്ങൾക്ക് സുരക്ഷിതത്വം എന്താണെന്നറിയുമോ? നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് ഉപ്പയുടെ ചെരുപ്പ് കാണലാണ് സുരക്ഷിതത്വം. നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് ഉപ്പയുടെ ചെരുപ്പ് കാണലാണ് സുരക്ഷിതത്വം. ഉപ്പ എന്ന് സ്നേഹത്തോടെ വിളിച്ചെത്ര കാലായി? ചെറുപ്പത്തിൽ ഉപ്പയുടെ മടിയിലുണ്ടായ നിങ്ങൾ എന്നു മുതലാ ഉപ്പയോട് മിണ്ടാതായത്? എന്നു മുതൽ നമുക്ക് ഏറ്റവും വലിയ ശത്രു നമ്മുടെ വാപ്പയായി തീർന്നത്? ഒന്ന് തൊട്ടിട്ട് എത്ര കാലായി? തൊട്ടിട്ട് ഒന്ന് തലോടിയിട്ട് എത്ര കാലായി? വാപ്പ വിളിക്കുന്ന ഫോൺ കോളുകൾക്ക് മധുരത്തോടുകൂടി മറുപടി കൊടുത്ര കാലായി? ടൂറ് പോകുമല്ലോ, ഉമ്മയെ വിളിക്കും. ഉമ്മായോട് വാപ്പ ചോദിക്കും, മകൻ മകൾ ഓള് വിളിച്ചിരുന്നോ? വാപ്പാക്കറിയും നിങ്ങളുടെ ഫോൺ കോളുകൾ നിങ്ങളുടെ ബാപ്പയെ തേടി വരില്ല എന്ന്. എന്നു മുതലാ മക്കളെ നിങ്ങളുടെ ATM കൗണ്ടറുകൾ മാത്രമായിട്ട് നിങ്ങളുടെ വാപ്പ മാറി. എന്നു മുതലാ മക്കളെ നിങ്ങളുടെ വേലക്കാരികൾ മാത്രമായിട്ട് നിങ്ങളുടെ ഉമ്മ മാറി. ആ ഉമ്മയോടും ബാപ്പയോടും നിങ്ങൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ അടുക്കളയിലെ പാത്രങ്ങളോടും തൊട്ടപ്പുറത്തിരിക്കുന്ന പൂച്ചയോടും മാത്രം സംസാരിക്കുന്ന ഉമ്മയുണ്ടാവും. നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് കാത്തിരിക്കുന്ന ഒരു ഉമ്മ. എൻ്റെ കുട്ടിയുടെ സന്തോഷങ്ങൾ കേൾക്കണം. ഒന്നും പറയാൻ നമ്മൾക്ക് നേരല്ലല്ലോ.
ഒന്ന് സംസാരിക്കാൻ നമ്മൾക്ക് നേരല്ലല്ലോ. വീട്ടിലേക്ക് ആദ്യം കയറി ചെല്ലുമ്പോൾ വിളിക്കുന്ന പേര് ഉമ്മാന്നാ. വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴും സലാം പറയലും ഉമ്മയോടാ. അപ്പുറത്തൊരു ഉപ്പയുണ്ടാവും. എന്തേ നമ്മൾ പരിഗണിക്കാത്തത്? എവിടെയൊക്കെയോ നമ്മൾ അവഗണിച്ചുകൊണ്ടിരിക്കുന്നില്ല എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. സ്വയം ഉരുകി ഒലിച്ചത് ഉപ്പയാർക്ക് വേണ്ടിയാണ്. മക്കളില്ലാത്തത് മാത്രമല്ല കേട്ടോ സങ്കടം. മക്കളുണ്ടായിരിക്കെ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ പരിഗണിക്കാതിരിക്കുന്നത്, വില കൊടുക്കാതിരിക്കുന്നത്, ഉപ്പയാണ് എന്ന ഒരു കടമ പോലും ഉപ്പയോട് നിർവഹിക്കാതിരിക്കുന്നത് ഉള്ളതിനെ ഇല്ലാത്തതിനേക്കാൾ വേദനയാണെന്ന് ബോധ്യം ഉണ്ടാവണം. സൂര്യന്റെ ചൂടും ഉപ്പയുടെ ശകാരവും നിങ്ങൾ സഹിക്കാൻ പഠിക്കണം. രണ്ടും പോയാൽ ജീവിതം വല്ലാത്ത ഇരുട്ടായി തീരും. അൽവാലിദു ഔസതു അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യകവാടമാരാ? ഉപ്പയാണ്. ഉപ്പയാണ്. എത്ര മനസ്സിലാക്കി? ഉപ്പ കരയുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഉപ്പ കരയുന്നത്, നിങ്ങളുടെ ഉപ്പ കരയുന്നത് ഭൂമി ലോകത്താകെ കണ്ട ഒരാൾ നിങ്ങളുടെ ഉമ്മ മാത്രമായിരിക്കും. ഉപ്പാക്ക് ഉപ്പ എന്നത് നിങ്ങളുടെ മനസ്സിൽ ഉപ്പ വാപ്പ ഭയങ്കര ഗൗരവമുള്ള ഒരാളായിരിക്കും. ചെപ്പിക്കുള്ളിലെ മുത്തുപോലെയാണ് ഉപ്പ. ഉള്ളിലൊരു സ്നേഹമുണ്ട്. ഒന്ന് പോയി ഒന്ന് അണച്ചു വിളിച്ചൊരു ചുംബനം കൊടുത്താൽ നിങ്ങളുടെ ഉപ്പ ഐസുരുകുന്നത് പോലെ ഉരുകും. പുറമേക്കുപ്പ ഗൗരവം നടിക്കും. ചിരിക്കാനറിയാത്ത ഗൗരവം മാത്രം അഭിനയിച്ചു നടക്കുന്ന ഒരു കഥാപാത്രം ഓരോ ഉപ്പക്കുള്ളിലും ഉണ്ടാവും. പക്ഷെ അത് പുറംമോടി മാത്രം. ഉള്ളിൽ നിങ്ങളാകുന്ന കിനാവ് മാത്രം കാണുന്ന ഒരു ഉപ്പയുണ്ട് വീട്ടിൽ. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നൊരുപ്പ. നിങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് കടം വാങ്ങിയിട്ടാണെങ്കിലും ഓവർ ടൈം പണിയെടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ ബാപ്പ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റി തരും. കാരണം ബാപ്പാക്ക് നിങ്ങളെ ഉള്ളൂ, ഉമ്മാക്ക് നിങ്ങളെ ഉള്ളൂ. നിങ്ങളുടെ ഉമ്മ നിങ്ങളെ സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിളിച്ചാൽ ആ വിളിക്ക് നിങ്ങൾ നമസ്കാരം മുറിച്ചു മറുപടി കൊടുക്കണം എന്ന ഹദീസുകൾ പഠിപ്പിച്ചേ. നിങ്ങൾ ഫർദ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ ഉമ്മ വിളിച്ചതെങ്കിൽ ദിക്ർ ഉയർത്തി നമസ്കാരത്തിലാണ് എന്ന് ഉമ്മയെ അറിയിക്കണം. നിങ്ങൾ ജുറൈജിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു ആബിദായ ഭക്തനായ ഒരു അടിമയുണ്ടായിരുന്നു, ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക നിർവഹിക്കാൻ വേണ്ടി മലമുകളിൽ ടെന്റ് കെട്ടിയിരിക്കുക. ഉമ്മ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഉമ്മ മലമുകളിലേക്ക് വേച്ചു വേച്ചു കയറി വാതിലിൽ മുട്ടി. ജുറൈജ്, വാതിൽ തുറക്ക, എനിക്ക് നിന്നോട് സംസാരിക്കണം. അദ്ദേഹം കളിതമാശ പറഞ്ഞ കൂട്ടുകാരെ കൂടെ കളിച്ചിരിക്കല്ല, ഇൻസ്റ്റാഗ്രാമിലല്ല, ഗെയിമുകളിലല്ല, നമസ്കാരത്തിലാണ്. എന്തു ചെയ്യണം? ഉമ്മാക്ക് മറുപടി കൊടുക്കണോ, അതല്ല നമസ്കാരം തുടരണോ? രണ്ടാമത്തെ ദിവസവും ആ ഉമ്മ വന്നു, കതക് മുട്ടി, നമസ്കാരത്തിൽ അദ്ദേഹം. മൂന്നാമത്തെ ദിവസം വന്നു, ആ ഉമ്മയുടെ മനസ്സ് വേദനിച്ചു. ആ ഉമ്മ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥന പുലർന്നു. ആ ഉമ്മയുടെ പ്രാർത്ഥന ജുറൈജിനെ ഒരു വ്യഭിചാരിണിയായ പെണ്ണുമായി കണ്ടുമുട്ടിച്ചിട്ടല്ലാതെ മരിപ്പിക്കരുതേ റബ്ബേ എന്നാ റസൂലുള്ളാഹി സംഭവം പഠിപ്പിക്കും പറയുന്ന വർത്തമാനം എന്താ അറിയോ? ആ ഉമ്മയുടെ പ്രാർത്ഥന എങ്ങാനും, ആ ഉമ്മയുടെ പ്രാർത്ഥന എങ്ങാനും വ്യഭിചരിപ്പിച്ചിട്ടല്ലാതെ എന്നതായിരുന്നുവെങ്കിൽ അത് അതുപോലെ സംഭവിക്കുന്ന.
നമ്മുടെ ജീവിതം ഇങ്ങനെ സ്മൂത്തായിട്ട് പോകാനുള്ള കാരണം എന്താ അറിയോ? നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് ഒരു ഉമ്മ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി എന്ന് ഉമ്മ 1000 വട്ടം ആവലാതി റബ്ബിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്കൊന്ന് പനിച്ചാൽ ഉമ്മ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മളൊന്ന് കരഞ്ഞാൽ ഉമ്മ കൂടെ കരയും. നമ്മൾ കരഞ്ഞാൽ നമ്മുടെ ഉപ്പ രോഗിയാവും. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആ മാതാപിതാക്കൾ, ഖുർആൻ എത്ര സുന്ദരമായിട്ട് പറഞ്ഞാന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ, നിങ്ങൾ സ്നേഹത്തോടുകൂടി അവരൊന്ന് പുഞ്ചിരിച്ചാൽ, അവരോടൊന്ന് ചിരിച്ചാൽ, അവരെ നെറ്റിത്തടത്തിൽ കൊണ്ടുപോയൊരു ചുംബനം കൊടുത്താൽ, ആ കൈകളിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അല്പനേരം സംസാരിച്ചാൽ റബ്ബിന് നിങ്ങൾ എത്ര ഇഷ്ടാവും എന്നറിയോ? വഖുല്ലഹുമാ ഖൗലൻ കരീമാ. സംസാരിക്കണോ? മാന്യമായിട്ട് സംസാരിക്കണം. വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. വഖ്ഫിൽ, താഴ്ത്തി കൊടുക്കടാ. ലഹുമാ, നിന്റെ ഉമ്മാക്കും നിന്റെ ബാപ്പാക്കും താഴ്ത്തണം. ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തണം. നാളെ നമ്മൾ വലിയ അധികാരികളൊക്കെ ആകും, വലിയ ഓഫീസർമാരും വലിയ ഉദ്യോഗസ്ഥരൊക്കെ ആകും. പക്ഷേ ഉമ്മയുടെ മുമ്പിൽ ബാപ്പയുടെ മുമ്പിൽ നിങ്ങളുടെ അധികാരത്തിന്റെ ചിറക് വിടർത്തരുത്. എൻ്റെ ഉമ്മയാണത്, എൻ്റെ ബാപ്പയാണത്, എന്നെ ഞാനായി സ്വീകരിച്ചവരാണവർ. ഞാൻ ഇന്ന് എന്തെങ്കിലും ഒന്നായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കാരണക്കാരായവരാണവർ. അവരെ മുമ്പിൽ എനിക്കെന്തോ അഹങ്കാരം. നമ്മുടെ നോട്ടം കൊണ്ട് പോലും ഉമ്മാക്ക് നമ്മോട് പേടിണ്ടാകരുത് മക്കളെ. വലാ തഖുൽ ലഹുമാ ഉഫിൻ, ചേന്ന അർത്ഥത്തിൽ ഉമ്മയും ബാപ്പയും നോക്കാൻ പോലും പാടില്ല. അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്നൊരു നോട്ടം നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നോക്കിയാൽ അള്ളാന്റെ കോപം കിട്ടും, അള്ളാന്റെ ദേഷ്യം കിട്ടും. ജീവിതത്തിൽ എവിടെയും നമ്മൾ വിജയിക്കൂല. അഭിമാനത്തോടെ അങ്ങനെ പരിചയപ്പെടുത്താൻ പറ്റണം ഉമ്മയെയും ബാപ്പയും. ഞാൻ എൻ്റെ ഉമ്മാനെ സ്നേഹിക്കുന്നു, എൻ്റെ ബാപ്പയെ സ്നേഹിക്കുന്നു, അഭിമാനം ഉണ്ടാവണം. ചില മക്കളൊക്കെ പറയും, നിങ്ങളല്ല കേട്ടോ, ഉമ്മാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഉപ്പയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പ്രകടിപ്പിക്കലൊന്നുമില്ല. പഞ്ചസാര കുപ്പിയുടെ ഉള്ളിൽ കാണാൻ രസമുണ്ടാവും, മധുരം എന്താണ് എന്നറിയാൻ അത് നാവിലേക്ക് തൊട്ട് നനക്കണം. ഉള്ളിലുണ്ട് എന്ന് പറയുന്ന സ്നേഹത്തിനൊന്നും ആർക്കും വേണ്ട. നിങ്ങളുടെ ഉമ്മാക്കും ബാപ്പാക്കും ഫീൽ ചെയ്യണം, ഫീൽ ചെയ്യണം. എന്ത്? എൻ്റെ കുട്ടിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ സംസാരം കേട്ടാൽ അറിയാം, അവൻ്റെ സ്നേഹപ്രകടനങ്ങൾ കണ്ടാൽ അറിയാം എൻ്റെ കുട്ടിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. പരിചയപ്പെടുത്തണം അഭിമാനത്തോടെ. ഒരിക്കൽ റസൂലുള്ള അങ്ങനെ ഇരിക്കുമ്പോഴേ പ്രവാചകനെ മുലയൂട്ടി അലീമബി ഇങ്ങനെ കടന്നു വന്നു. റസൂൽ നേരെ എഴുന്നേറ്റ് ബഹുമാനിച്ച് റസൂൽ തലപ്പാവ് ഊരിയിട്ട് അവിടെ വിരിച്ച് അവരെ ചേർത്തിരുത്തി. അല്പം കഴിഞ്ഞപ്പോൾ അവരെ ഭർത്താവ് വന്നു, ഇപ്പുറം ഭാഗത്ത് ഇരുത്തി. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞേ, എൻ്റെ ഉമ്മയും ബാപ്പയാട്ടോ. വീട്ടിലേക്ക് നമ്മുടെ കൂട്ടുകാർ വരും, കൂട്ടുകാരികൾ വരും. അവിടെ അടുക്കളയിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഓടിക്കളിക്കുന്ന ഒരാളുണ്ടാവും. ആ ആളെങ്ങനെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് വന്ന് ഇതാണ് ഉമ്മാന്നല്ല, ഇങ്ങനെ പിടിച്ച് പറയണം, ഇതിൻ്റെ ഉമ്മച്ചിയാട്ടോ. തൊടിയിൽ ഇങ്ങനെ കുപ്പായമൊന്നും ഇടാതെ പണിയെടുക്കുന്നൊരു വാപ്പുണ്ടാവും. ആ വാപ്പയെ വിളിച്ചിങ്ങനെ ചേർത്ത് പിടിച്ച് പരിചയപ്പെടുത്തണം, എൻ്റെ പൊന്നുപ്പയാട്ടോ ഇത്.
ഉള്ളപ്പോൾ ഇല്ലാത്തതിൻ്റെ വില അറിയില്ല മക്കളെ, ഉള്ളപ്പോൾ ഇല്ലാത്തതിൻ്റെ വില അറിയില്ല. ഈ ലോകത്തെ ഏറ്റവും വലിയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ് എന്ന് മനസ്സിലാക്കണം. എനിക്ക് വേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങൾക്കും അവർ ത്യജിച്ച മോഹങ്ങൾക്കും പകരം നൽകാൻ എൻ്റെ ഒരായുസ് മതിയാകില്ല എന്ന ബോധ്യം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ആ കൈകളിൽ ഞാൻ തലോടുമെന്ന് പ്രഖ്യാപിക്കണം. ആ മുഖത്ത് ഞാൻ ചുംബനം നൽകുമെന്ന് പ്രഖ്യാപിക്കണം. ആ ജീവിതം കൊണ്ട് തെളിയിക്കണം. എന്നിട്ട് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ജീവിച്ചിരിക്കുന്ന സമയം സ്നേഹം കൊടുക്കാൻ പറ്റണം. അവർ വിട പറഞ്ഞു പോവും. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ വയസ്സൊക്കെ ഞാൻ അവസാനിപ്പിക്കണം. ഉമ്മയുടെയും ബാപ്പയുടെയും വയസ്സ് 60 ഒന്ന് കുറച്ച് നോക്കുമോ? എത്ര കൊല്ലം ബാക്കിയുണ്ട്? അത്ഭുതം വരുന്നുണ്ടോ? 10 കൊല്ലം ഉണ്ടാവും ചിലവൾക്ക്, 5 കൊല്ലം ഉണ്ടാവും, ചിലർക്ക് 2 കൊല്ലം ഉണ്ടാവും. എൻ്റെ ഉമ്മാക്കൊരു കൊല്ലമില്ല, 60 പൂർത്തിയായി. 5 വർഷം എൻ്റെ പിതാവ് മരണപ്പെട്ടു. എന്താ ചിന്തിക്കുക നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ? കുറച്ചും കൂടെ കാലം കിട്ടിയിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ മനോഹരമായിട്ട് സ്നേഹിക്കാമായെന്ന് തോന്നും. തറുതല പറയാൻ, ചീത്ത പറയാനെങ്കിലും ബാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കും. ഉള്ളപ്പോൾ ഇല്ലാത്തതിൻ്റെ വില അറിയില്ല, നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമുക്ക് വീട്ടിലേക്ക് മടങ്ങി പോകാനൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. നിങ്ങളുടെ ഉമ്മ വിരുന്നുപോയി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തനിച്ചൊരു ദിവസം താമസിക്കണം. നിങ്ങൾക്കൊരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ വീട്ടിൽ ശൂന്യത അനുഭവപ്പെടും. അടുക്കളയിലെ പാത്രങ്ങളുടെ ശബ്ദം കേൾക്കാതെയാകുമ്പോൾ ഉമ്മ എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യൻ, ഒരൊറ്റയാൾ, അതൊരു പ്രസ്ഥാനമാണ്. ആ ഉമ്മ ഒരു ദിവസം വീട്ടിലില്ല എങ്കിൽ ഇത് വീട് വീടല്ല. എങ്കിൽ എന്നേക്കുമായിട്ട് ഉമ്മ പോയാലുണ്ടാകുന്നൊരവസ്ഥ ചിന്തിക്കാൻ പറ്റുമോ? അചിന്തനീയമായൊരവസ്ഥയാണ്. പക്ഷെ മറികടക്കേണ്ടി വരും, മറികടക്കും. ബാപ്പ മരണപ്പെടും, ഉമ്മ മരണപ്പെടും, അനുഭവിക്കും ജീവിതത്തിൽ നമ്മൾ. ഉമ്മയുടെ അനുഭവങ്ങൾ, ഉമ്മ വീട്ടിൽ ഒരുക്കി വെച്ച വസ്തുക്കൾ, നമ്മുടെ അന്ന് മുതൽ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ബെഡ് കവർ തിരുമ്പാൻ പോലും ആളുണ്ടാവില്ല, അലക്കാൻ പോലും ആളുണ്ടാവില്ല. നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോഴേക്കും നമ്മുടെ എല്ലാം സജ്ജീകരിച്ച ഒരാൾ അന്നോട് അവസാനിക്കും, അന്നോട് അവസാനിക്കും. ഉള്ള സമയം ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിക്കാൻ. അന്ന് മുതൽ പിന്നെ നമുക്ക് വാശികളില്ല, ഇന്ന ഭക്ഷണം തന്നെ വേണം, ഒന്നും ഉണ്ടാവില്ല. ജീവിതത്തിൻ്റെ രസം പോകും. പിന്നെ അത് വീടല്ല, പിന്നെ അതിങ്ങനെ ഒരു കെട്ടിടം പോലെ നമ്മൾക്ക് അനുഭവപ്പെടും. ചിരികളില്ലാത്ത, കളികളില്ലാത്ത, മഴ കൊള്ളാതെ കിടന്നുറങ്ങാൻ മാത്രം പറ്റുന്ന, പണം കൊടുക്കാതെ ഭക്ഷണം കഴിക്കാൻ മാത്രം പറ്റുന്ന ഒരു കെട്ടിടം. ആ വീട് വീടാകുന്നത് അവിടെ ഉമ്മയും ബാപ്പയും ഉള്ളത് കൊണ്ടാണ്. നമുക്ക് വീട് പ്രിയപ്പെട്ട സ്ഥലമാകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും അവിടെ ഉള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കയ്യിൽ വാച്ചുണ്ടോ? വിശന്നിരിക്കേക്കാരം. സമയപ്പോൾ നമ്മൾ സാധാരണ സമയം നോക്കുമ്പോൾ ആകെ 2 സൂചന നോക്കുക, ക്ലോക്കിലൊക്കെ നോക്കുമ്പോൾ മണിക്കൂർ മിനിറ്റ് മാത്രം നോക്കുക. ഇപ്പോൾ 12:45 45.
ഞാൻ നോക്കിയപ്പോൾ ഞാൻ രണ്ട് സൂചികളിലേക്ക് മാത്രം നോക്കിയത്. അത് മണിക്കൂർ മിനിറ്റുമാണ്. അവിടെ മറ്റൊരു സൂചി അങ്ങനെ കറങ്ങുന്നില്ല, നമ്മൾ അതിനെ പരിഗണിക്കാറില്ല. ക്ലോക്ക് പോലെയാണ് കുടുംബം. അതിലെ മണിക്കൂർ സൂചി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉമ്മയാണ്, അതിലെ മിനിറ്റ് സൂചി എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. പക്ഷേ ഇത് രണ്ടും കൃത്യമായിട്ട് ഇങ്ങനെ ചലിക്കാൻ ഒരാൾ വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉപ്പയാണത്. ആ സെക്കൻഡ് സൂചി നിന്നാൽ കുടുംബത്തിൻ്റെ എല്ലാ താളവും തെറ്റും. അതുവരെയും നമ്മളറിയാത്ത വേദനകൾ മുഴുവൻ നമ്മളറിയും. നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു പ്രയാസം പോലും നിങ്ങളുടെ ഉപ്പ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടാകില്ല. കാരണം ഉപ്പ ഒരു വലിയ മതിൽ പോലെ നിങ്ങളുടെ മുമ്പിലുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും അത് ഏറ്റെടുത്തുകൊണ്ടേയിരിക്കും, തടഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ദിവസം പെട്ടെന്നൊരു പ്രഭാതത്തിൽ ആ മതിൽ പൊടിഞ്ഞു പോയാൽ പിന്നെ എല്ലാം സ്വയമായിട്ട് ഏറ്റെടുക്കേണ്ടി വരും. ഉത്തരവാദിത്തങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ പേറേണ്ടി വരും. സഹിക്കാൻ പറ്റാവുന്നതിനും അപ്പുറമായിരിക്കും. ഉമ്മയും ബാപ്പയും കുറിച്ച് മധുരിതമായ വർത്തമാനങ്ങളും പാട്ടുകളും സ്റ്റോറിയും സ്റ്റാറ്റസും വെച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ഉമ്മയോടും ബാപ്പയോടും അത് കൊണ്ടുപോയി പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ എന്താണ് നേട്ടം? രാവിലെ ജോലിക്ക് പോയി രാത്രി ജോലി കഴിഞ്ഞ് വരുന്ന ഉപ്പയെ കാണുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വൈറ. വാർദ്ധക്യം പ്രാപിക്കുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ നിങ്ങളെപ്പോലെയാവും. നിങ്ങൾ ചെറുപ്പത്തിൽ എത്ര പ്രാവശ്യമാണ് മലമൂത്ര വിസർജനം നടത്തി നിങ്ങൾക്ക് എണ്ണാൻ പറ്റുമോ? എത്ര പ്രാവശ്യമാണ് ഉമ്മയും ബാപ്പയും അറപ്പും വെറുപ്പും ഇല്ലാതെ വൃത്തിയാക്കിയെന്ന് എണ്ണാൻ പറ്റുമോ? അതേ അവസ്ഥ തിരികെ വന്നാൽ നിങ്ങൾ അതിനെ എങ്ങനെയാണ് നോക്കുക എന്നുള്ളത് നിരീക്ഷിക്കും. ചെറുപ്പത്തിൽ നിങ്ങളുടെ വായിലൂടെ ഒലിച്ചിറങ്ങിയ തുപ്പലുകളെ, ഉമിനീർ തുള്ളികളെ തേനായി കണ്ടു നിങ്ങളുടെ ഉമ്മയും ബാപ്പയും. നാളെ അവർക്ക് പ്രായമാകുമ്പോൾ അതേ അവസ്ഥ അവർക്ക് വന്നാൽ നിങ്ങളത് എന്തായി കാണുമെന്നുള്ളത് പരീക്ഷിക്കും. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെക്കുറിച്ച് കിനാവ് കാണുന്ന വിശ്വാസമാണ് നിങ്ങളവർക്ക്. എൻ്റെ കുട്ടി തെറ്റുകളിലേക്ക് കടന്നു പോവില്ല, എൻ്റെ കുട്ടി ലഹരികൾക്ക് അടിമപ്പെടില്ല, എൻ്റെ കുട്ടി പ്രണയബന്ധങ്ങൾ ഉണ്ടാവില്ല. അത് ഉമ്മയുടെയും ബാപ്പയുടെയും വിശ്വാസമാണ്. വിശ്വാസം. ആ വിശ്വാസത്തെ ഒരിക്കലും തകർക്കരുത്. അഭിമാനമായി മാറണം നിങ്ങൾ, അപമാനമായി മാറരുതേ. പ്രൗഡായി വാപ്പിയും പറയണം, എൻ്റെ മോനാട്ടോ, എൻ്റെ മോളാട്ടോ. അത് തിരിച്ച് ആളുകൾ ചോദിക്കരുത്, നോക്കിയാ എൻ്റെ മോളായിരുന്നോ, നിന്റെ മകനായിരുന്നു ആ കേസിൽ പിടിക്കപ്പെട്ട്? അതെ, എൻ്റെ മകനായിരുന്നു, എൻ്റെ മകളാ പോയത്. എന്ത് ചെയ്തു പ്രിയപ്പെട്ടവരെ നമ്മുടെ മാതാപിതാക്കൾ കുറ്റം? നിങ്ങൾ ചെയ്യുന്ന തോന്നിവാസങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ നിങ്ങളുടെ മാതാപിതാക്കൾ എടുത്തു പേറാൻ എന്തു തെറ്റു ചെയ്തു? നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചെന്നതോ, നിങ്ങൾ അന്ധമായി വിശ്വസിച്ചതോ? ഉപ്പ ടൈം ടേബിളിന് പൈസ വെച്ചപ്പോ ആ ടൈം ടേബിളിന് ബാപ്പ പൈസ എന്നുണ്ടോ?
നിങ്ങളുടെ വാപ്പ അന്ധമായി വിശ്വസിച്ചിട്ടുണ്ടാവും, ഇതാ എൻ്റെ മകൻ എൻ്റെ മകൾ തെറ്റിലേക്ക് കടന്നു പോകില്ല. അതിനെ ചൂഷണം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കും തോന്നരുത്. അവർ കൂടെയുള്ള സമയം ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിക്കാൻ, കണ്ണിന് കുളിർമയാകേണ്ട നമ്മൾ അവരുടെ കണ്ണിലെ കരടും കണ്ണുനീരുമായി മാറാതിരിക്കാൻ ഹൈസക്ക് നമ്മൾക്ക് സഹായകമാകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ശരിയേക്കാൾ വലുത് അവരെ ചിരികളാണ് എന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിക്കണം. ഉമ്മയും ബാപ്പയും മരണപ്പെട്ടു പോയാലും ആ ജീവിതത്തിന് അവസാനിച്ചു പോകില്ല, നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മുടെ കൂടെ അവരെ ഓർമ്മകളുണ്ടാവും. ജീവിതകാലം മുഴുവൻ ഉമ്മയും ബാപ്പയും എന്ന ഓർമ്മ നമ്മൾ നനച്ചുകൊണ്ടേയിരിക്കും. നമ്മൾക്കത് കുളിർമയായി അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ മാതാപിതാക്കളുമായി ഞാൻ, എൻ്റെ പെരുമാറ്റം, എൻ്റെ സംസാരം, എൻ്റെ ഇടപഴകൽ, എൻ്റെ ഇടപാടുകൾ അതെങ്ങനെയാണെന്ന് ആത്മാർത്ഥമായിട്ട് ആലോചിക്കുക. അവിടെ നിങ്ങളുടെ സ്വർഗമുണ്ട് എന്ന് ചിന്തിക്ക്. അവരെ നിങ്ങൾ പൊന്നുപോലെ നോക്കിയാൽ, അവർ മരണപ്പെട്ടു പോകുമ്പോൾ എൻ്റെ മകനെക്കുറിച്ച് എനിക്ക് തൃപ്തിയുണ്ട് നിങ്ങളുടെ മാതാപിതാക്കൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അതില്ലാതെ പോയാൽ ഈ ബാഹ്യമായ പ്രകടനങ്ങൾ കൊണ്ടൊന്നും കാര്യമില്ല. ലോകത്താരോട് നിങ്ങൾ മധുരമായി സംസാരിച്ചാൽ, റസൂലേ ജീവിതത്തിൽ ഏറ്റവും നന്നായി ഞാൻ ഏറ്റവും മധുരമായി പെരുമാറേണ്ടത് ആരോടാ നബിയെ? ഉമ്മുക്ക, നിന്റെ ഉമ്മയോട്. ഒന്നാമത്തെ ഉമ്മയാണ്, ശരി. രണ്ടാമത്തത് ആരോടാ? ഉമ്മയോട് തന്നെ. മൂന്നാമത്തെ ഉമ്മയോട് തന്നെ. നാലാമത്തെ ഉപ്പയോട്. വാപ്പയെ മറന്നതല്ല, പക്ഷെ ഉമ്മയെന്ന് പറയുന്ന മഹാപ്രതിഭാസം അത് സാഗരമാണ്, കടല് പോലെയാണ്, അറ്റം കാണാത്ത പോലെയാണ് ഉമ്മയുടെ സ്നേഹത്തിന്റെ അളവ് എന്ന് പറഞ്ഞാൽ. ഒരു കുട്ടി മരിച്ച ഉമ്മ കരയും. എന്തിനാ കരയണറിയോ? ഞാൻ ഇനി ഇങ്ങനെ ആരെയാണ് ഈ ലോകത്ത് സ്നേഹിക്കുക? ഒരു ഉമ്മ മരിച്ചാൽ മകൻ കരയും, മകൾ കരയും. എന്തിന്? ഈ ഭൂമി ലോകത്ത് എന്നെ ഇനി ഇത്രമാത്രം സ്നേഹിക്കാൻ വേറെ ആരുണ്ട്? നമ്മൾ തിരിച്ചെന്ത് കൊടുത്തു എന്നാലോചിക്ക്. സ്വയം വിചാരണയ്ക്ക് വിധേയമാക്കി പരിവർത്തനങ്ങൾക്ക് സാധ്യമായിക്കൊണ്ട് ഹൈസെക് വിട പറഞ്ഞു പോകണം. തിരിച്ചുവിളികളാകണം. ചേർത്ത് പിടിച്ച് ഉമ്മയെ, നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഉമ്മണ്ട് വീട്ടിൽ. എൻ്റെ കുട്ടി ഭക്ഷണം കഴിച്ചോ ആവോ, എൻ്റെ കുട്ടി അവിടെ എത്തിയാവോ, എൻ്റെ കുട്ടി ക്ലാസ് ഉപകാരപ്പെട്ടോ ആവോ, എൻ്റെ കുട്ടി നല്ല നിലക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കണ്ടാൽ മതി. ഉമ്മാക്ക് മാത്രം മതി, വാപ്പാക്ക് മാത്രം മതി. അത് ആത്മാർത്ഥമായി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന മക്കളാവാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.